എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗനവാടി കലോത്സവം നടത്തി. തുമ്പിക്കൂട്ടം എന്ന പേരിലാണ് പരിപാടി നടത്തിയത്.
മെഹർബാ, മെഹർബാ, പുതുക്കപ്പെണ്ണേ മെഹർബാ, പത്ത് കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണ.
ഗ്രാമപഞ്ചായത്തിലെ 26 അംഗനവാടികളിൽ നിന്നുള്ള കുരുന്നുകൾക്കായാണ് കലോത്സവം നടത്തിയത്. 100-ലധികം വ്യത്യസ്തങ്ങളായ പരിപാടികൾ അരങ്ങേറി. കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ ഉദ്ഘാടനം ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അംഗനവാടി കലോത്സവം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ ഷെരീഫ, സിബി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫുദ്ദീൻ കൊളങ്ങര, E K Abdurahiman, K P Naseer, Leelamma Varghese, K Vipin, K mini, Soumya Krishnankutty, P Hasina, M Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. ICDS supervisor Rajani report അവതരിപ്പിച്ചു. അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും നേതൃത്വം നൽകി. News bureau, Karulai.